Bigg boss Malayalam season സിക്സിൻ്റെ ഈ പ്രൊമോയിലോട്ട് പോകാം. ഒരൊന്നൊന്നര പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് ലാലേട്ടൻ നാല് പേരെ നിർത്തിയപ്പോൾ അതിനിടയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, നാളെ എവിക്ഷൻ പ്രക്രിയ ഉണ്ടാവും, അതിന് ബാക്കി എല്ലാവരും തന്നെ തയ്യാറായി ഇരുന്നോളൂ എന്ന് പറയുന്നുണ്ട്. മറ്റാരുമല്ല എവിക്ഷൻ പ്രക്രിയയിലുള്ളത്, സിജോ, ജിൻഡോ, അർജുൻ, അഭിഷേക് ശ്രീകുമാർ, നോറ, അപ്സര എന്നിവരാണ് ആ ഒരു എവിക്ഷൻ പ്രക്രിയയെ മുന്നോട്ട് തരണം ചെയ്യേണ്ടത്. നാളെ ആ ഒരു ബി ബി ഹൗസിൽ നിന്ന് പടിയിറങ്ങുന്നത് ആരാവുമെന്ന് നമുക്ക് വൈകാതെ തന്നെ കാത്തിരുന്ന് കാണാം. അപ്പം അവരുടെ മുന്നിൽ ഒരു ടേബിളിൻ്റെ മുകളിലായിട്ട് കാർഡുകളുണ്ട്. അതെടുത്തു നോക്കാനായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. അതിൽ സേവ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവിടെ നിൽക്കാവുന്നതാണ്, അല്ലാത്തവരെ എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും കുറവ് വോട്ടിങ് അല്ല അർജുനും നോറയ്ക്കും തന്നെയാണ്. അവർ രണ്ടാളും ഏകദേശം ടൈ ആയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് അർജുൻ താഴെയാണ്, അർജുൻ്റെ മുകളിലായിട്ട് നോറയുമാണ് ഇപ്പോൾ നിൽക്കുന്നത്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.